ഞാനിപ്പോൾ നിൽക്കണത് എൻ്റെ ടെറസിൽ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ അടുത്താണ്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കാനായിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മിപ്പോൾ ഒരു മാർച്ച് തുടങ്ങി ഇത് ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയിട്ട് നമുക്ക് അപ്പം തുടങ്ങി കായ കിട്ടിക്കൊണ്ടിരിക്കണതാണ്. ഇപ്പോഴും ഇത് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ മൂന്നാല് കായ വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് വിളവെടുക്കുകയും ചെയ്യാം. അപ്പം ടെറസിൽ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടാലെന്ന് വെച്ചാൽ നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ കായ ഉണ്ടാകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് പിന്നെ വലിയ സ്ഥലമൊന്നും വേണ്ട. നമുക്ക് കണ്ട ഡ്രമ്മിലാണ് ഇപ്പം ഞാനിത് വെച്ചേക്കണത്. അപ്പം ആ ഡ്രമ്മിൽ നമുക്ക് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാരപ്പറ്റുമ്മലേക്കാണ് ഇട്ട് കൊടുത്തേക്കണത്. നമുക്ക് പ്രത്യേകിച്ച് അതിന് വേണ്ടി പ്രത്യേകിച്ച് പൈപ്പാ തൂണ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇഷ്ടം പോലെ ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടുകയും ചെയ്യും. കണ്ട, ഇതിപ്പോൾ ഞാൻ ഡ്രമ്മിൽ വെച്ചിട്ട് ഇഷ്ടം പോലെ സ്ഥലത്തേക്കാണ് ഇത് പടർന്ന് പോയേക്കണത്. അപ്പോൾ ആ പടർന്ന് പോയിട്ട് നമുക്ക് ഈ വർഷം തന്നെ നമുക്ക് ഒരുപാട് കായ് കിട്ടിയാണ്. ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് വിളവെടുക്കണതും പിന്നെ ഫ്ലവർ ഉണ്ടായപ്പോഴൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായി. പല പ്രാവശ്യം വിളവെടുക്കണ വീഡിയോ ചെയ്താണ് കണ്ട. ഇപ്പോഴും ഇത് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കണേണ് കണ്ട. അപ്പൊ നമുക്ക് ഇനിയും ഇത് കായ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ വലിയൊരു പരിചരണം വേണ്ടാത്തൊരു ഫ്രൂട്ടാണ് ട്ടോ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കൊരു ബക്കറ്റോ ഒരു ഡ്രമ്മൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടെറസിൽ നന്നായിട്ട് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാം. അപ്പൊ കണ്ട, ഇത് പന്തലേക്ക് വലയ്ക്ക് പടർന്ന് കയറിയിട്ട് ആ വലയിൽ വരെ ഉണ്ടായേക്കണ കണ്ട. വലയിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ നമുക്കിത് പന്തലിൽ കയറ്റി വിട്ട് വളർത്താം. നമുക്കൊരു വള്ളി കെട്ടിക്കൊടുക്കുകയോ കയറ് കെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇത് ചുറ്റി പിണഞ്ഞ് കിടന്നിട്ട് അതുപോലെ നമുക്ക് കായുണ്ടായി കിട്ടും. വലിയ സ്ഥലവും വേണ്ട, വലിയ പരിചരണവും വേണ്ട. നമുക്ക് നനക്കൽ എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എപ്പോഴും നനക്കേണ്ട ആവശ്യമില്ല ഡ്രാഗൺ ഫ്രൂട്ട് ചെടിക്ക്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ്, നല്ല മധുരമൊക്കെയാണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ ഡ്രാഗൺ ഫ്രൂട്ടിന് മധുരമൊന്നും ഉണ്ടാകൂല. കാരണം അവർ മൂപ്പത്തണേക്ക് മുമ്പ് പറിച്ചു വെക്കണതാണ്. പിന്നെ അവരത് കേടാകാണ്ടിരിക്കാനുള്ള മരുന്നൊക്കെ സ്പ്രേ ചെയ്യുമല്ലോ. നമുക്കെന്ന് പറഞ്ഞാൽ ഫ്രഷ് ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച് ഉപയോഗിക്കുക കണ്ട. നമുക്കിത് വിളവെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ് കണ്ട. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടില്ലേ, കളറൊക്കെ കണ്ടില്ലേ. നമുക്കിപ്പോൾ അതൊന്ന് വിളവെടുക്കാം കണ്ട. നമുക്കിപ്പോൾ വിളവെടുക്കാന്ന് വെച്ചാൽ കണ്ട, നമുക്ക് ഇതേപോലെ നമുക്ക് എടുക്കാൻ കണ്ട നല്ല റെഡ് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. പിന്നെ നമുക്ക് ഇപ്പുറത്തേക്കും കണ്ട വലയുടെ ഇപ്പുറവും ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിക്കണ കണ്ടില്ലേ. അപ്പൊ അതും നമുക്കൊന്ന് വിളവെടുക്കാം. ഇപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ഷേക്ക് ഉണ്ടാക്കാനും വെറുതെ ഫ്രൂട്ടായിട്ട് കഴിക്കാനൊക്കെ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. നമുക്കിത് എളുപ്പത്തിൽ നട്ട് വളർത്താൻ പറ്റിയതാന്ന് പറഞ്ഞല്ല. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം.
കണ്ട, നല്ല നല്ല കളർ കണ്ടില്ലേ? ഇനി തോലൊക്കെ കുറവാണ്. നമ്മ കടയിൽ നിന്ന് മേടിക്കണതിന് ഭയങ്കര തോലൊക്കെ ആയിരിക്കുള്ളൂ. ഇതിന് തോലൊക്കെ കുറവാണ്. കണ്ട, നിറച്ച് കുരുവൊക്കെ കണ്ടില്ലേ? നമുക്ക് ഈ കുരു പാകി മുളപ്പിച്ചാലും നമുക്ക് തൈ ഉണ്ടാക്കാം ഡ്രാഗൺ ഫ്രൂട്ടിന്. പക്ഷെ കുറച്ച് ലേറ്റായിട്ടാ ഫ്രൂട്ട് ഉണ്ടാകുള്ളൂ. നമുക്ക് അങ്ങനെ വിത്ത് പാകി നമുക്ക് മുളപ്പിക്കാം. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്ട. നല്ല മധുരമുണ്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്. നമുക്കൊരു ഫ്രൂട്ടൊക്കെ നന്നായിട്ട് തന്നെ ഒരാൾക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ കഴിക്കാൻ പറ്റും ഒരു ഫ്രൂട്ട്. കണ്ട, നല്ല കളറൊക്കെ കണ്ടില്ലേ? നമ്മുടെ വീട്ടിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നട്ടു പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഫ്രൂട്ട് കഴിക്കാം. അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, നമ്മിപ്പോ കട്ടിങ്സ് നടുപ്പ് ഈ കായ ഉണ്ടാവണം. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പൊ ഇത് കായ ഉണ്ടായ കട്ടിങ്സ് ആണല്ലോ. അപ്പൊ നമ്മ ഈ കായ ഉണ്ടാവണ കട്ടിങ്സ് വേണം നമ്മ നടാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത വർഷം തന്നെ കായ കിട്ടുള്ളൂ. അപ്പൊ നമ്മ വിശ്വാസമുള്ള നഴ്സറികളിൽ നിന്നൊക്കെ വേണം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്സ് മേടിച്ച് നടാനായിട്ട്. നമ്മ കായില്ലാത്ത കട്ടിങ്സാണ്. കായ ഉണ്ടാവാത്ത ഫ്രൂട്ടിൻ്റെ എടുക്കണമെങ്കിൽ വർഷങ്ങൾ പിടിക്കേണ്ടി വരും. കായ ഉണ്ടായാൽ തന്നെ കായ പിടിച്ച് കിട്ടേയില്ല. അപ്പം നമുക്കിപ്പോൾ ഇതൊക്കെ നടയണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം തന്നെ കായ കിട്ടും. ഇത് നടണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിപ്പോൾ ഇപ്പോൾ ഒരടി ഒരടി പീസുള്ള പീസുകളാക്കിയിട്ട് കണ്ട ഇത്ര ഇത്രയുള്ള പീസൊക്കെ മതി. അത് നമ്മ ഒരു കവറിൽ ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മ ഇങ്ങനെ കുത്തി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് വേര് പിടിച്ച ശേഷം വേര് പിടിച്ച ശേഷം മാത്രം നമുക്ക് ബക്കറ്റിലോ ഡ്രമ്മിലോ ഒക്കെ നട്ടു കൊടുക്കാം. അപ്പോൾ ബക്കറ്റിലൊക്കെ നടുമ്പോന്ന് വെച്ചാൽ നമ്മൾ അടിവളം ഇട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കുമ്മായം അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മ മണ്ണ് ഒക്കെ റെഡിയാക്കി നിർത്തിയിരിക്കണം നടണേക്ക് ഒരു പത്ത് ദിവസം മുമ്പ്. എന്നിട്ട് നമുക്ക് ഈ കട്ടിങ്സ് വേര് പിടിച്ചത് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ വേര് പിടിക്കാത്ത കട്ടിങ്സ് ആണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ടിരുന്നാൽ മതി. അങ്ങനെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് എപ്പോഴും നനക്കണ്ട കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്. നിങ്ങൾ എപ്പോഴും നനക്കരുത്. നമ്മ ആദ്യം നടുമ്പോൾ തന്നെ നമുക്ക് ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് ഇപ്പം നമ്മ ഇതേപോലെ പാരപ്പറ്റിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ താഴേക്ക് വീണോട്ടെ. ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മ പൈപ്പിലൊക്കെ കയറ്റുമ്പോൾ പൈപ്പിൻ്റെ മോളിൽ കയറിയിട്ട് താഴേക്ക് വീണെങ്കിൽ മാത്രമേ കായ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതേപോലെ നമുക്ക് വലിയ ചെലവില്ലാത്ത രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് വളർത്താം. ഇപ്പൊ സ്ഥലം കുറഞ്ഞവർക്കൊക്കെ പൈപ്പ് വെക്കാനും അതേപോലെ തൂണുണ്ടാക്കാനൊക്കെ പണിയാണ്. പിന്നെ ഒരുപാട് സ്ഥലം വേണം അങ്ങനെ പടർത്തുമ്പോ. ഇത് ഏത് സ്ഥലം ഇല്ലാത്ത ആൾക്കാർക്കും വളരെ ഈസി ആയിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് വളർത്താം. പിന്നെ ഇതിന് കേട് വന്നത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഈ കണ്ട ഇതേപോലെയൊക്കെ പുഴുക്കളൊക്കെ തിന്നും. ഇതിന്റെ ഈ തോല് ഭാഗമൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കണ ഭാഗങ്ങളാണല്ലോ. അപ്പൊ നമുക്ക് ഇടയ്ക്കൊന്ന് ബിവേറിയ ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സൂഡോമോണസ് സൂഡോമോണസ് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വളങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യം നമുക്ക് പിന്നെ സ്ലെറി രൂപത്തിലുള്ള കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്ലവർ ഉണ്ടായി കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ടെറസിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാം. നമുക്ക് നട്ട് പിറ്റേ വർഷം തന്നെ വിളവെടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും ഒരു ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.